എമ്പുരാൻ പൊട്ടും. ടീസർ കണ്ടിട്ട് ചില പൊട്ടന്മാർ പറയുന്നതാണ് എമ്പുരാൻ പൊട്ടും, മോഹൻലാലിന് അഭിനയം അറിയത്തില്ല. പക്ഷേ അതൊക്കെ വളച്ചൊടിച്ച് പല രീതിയിലാണ്. അതായത് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ചാനലുകാരുടെ എല്ലാം ചർച്ച എങ്ങനെ 200 കോടി തിരിച്ചു പിടിക്കും. ആന്റണി പെരുമ്പാവൂരിന് നഷ്ടം, മോഹൻലാലിന് നഷ്ടം, പൃഥ്വിരാജ് സുകുമാരന് നഷ്ടം, അവർ നഷ്ടം കൊണ്ട് ഒളിച്ചോടും, അങ്ങനെ പല രീതിയിലുള്ള ചർച്ചകളാണ്. അതിന്റെ അപ്പുറത്തോട്ട് വേറൊരു വിഭാഗം, ഇത് മോഹൻലാലിനെതിരെയുള്ള ആക്രമണമാണ്, ജിഹാദി ആക്രമണമാണ്. സോഷ്യൽ മീഡിയ കത്തുകയാണ് എമ്പുരാൻ. നമുക്കറിയാം, എമ്പുരാൻ ട്രെയിലർ ഇറങ്ങി ഒറ്റ ദിവസം കൊണ്ട് കത്തി കയറുമായിരുന്നു. ബുക്ക് my show വരെ തകർന്നു പോയി. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും. അതായത് ഒരു ബുക്കിംഗ് ആപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഈ ബുക്കിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ സെർവർ പോലും തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നാണ്. അവര് ഈ ബുക്ക് my ഷോയുടെ ആളുകൾ വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടി കാത്തിരുന്ന ഒരു പ്രഖ്യാപനമാണ് ഇതിന്റെ ഈ റിലീസിംഗ് ഡേറ്റും അതുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഈ എന്താണ് ടിക്കറ്റ് വിൽപ്പനയ്ക്കുള്ള പിന്നെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാരണം അവരേറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന സമയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മെഗാ സിനിമകൾ ഇറങ്ങുന്ന സമയത്താണ്. അപ്പോൾ ആ ഒരു ചരിത്രം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇതിന്റെ സെർവറൊക്കെ തകരാറിലായി പോകുന്നത്. അവർ പെട്ടെന്ന് തന്നെ അവരുടെ ഈ സാങ്കേതിക പ്രവർത്തകരെല്ലാം വിളിച്ച് പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷേ
അതല്ല, അതിനപ്പുറത്തോട്ട് വേറൊരു കാര്യമുണ്ട്. തിയേറ്ററൊക്കെ എടുത്ത് നോക്കണം. തിയേറ്ററിനകത്ത് ആളുകൾ ഓടി കയറുന്ന ചിത്രങ്ങളൊക്കെ മറിഞ്ഞു വീണിട്ട് പോലും ആർക്കും ഒരു കുലുക്കുമില്ല.
അതെ അതെ,
ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല തിയേറ്ററിലാണെങ്കിലും 5 ദിവസത്തേക്കും 6 ദിവസത്തിനുള്ള ടിക്കറ്റ് വരെ ഫുള്ളായി കഴിഞ്ഞു.
കാര്യമാണ്. അതായത് തൃശ്ശൂർ രാഗം തിയേറ്ററിലെ ഒരു വീഡിയോ ആണ് ആദ്യം പുറത്തു വന്നത്.
അതെ,
ആ വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റും അല്ലേ രാവിലെ? അതായത് നമ്മൾ ഇങ്ങനെ അവർ ഓടി വരുന്നു, ഓടി വരുമ്പോൾ 2-3 ആൾക്കാർ വീഴുന്നു, വീഴുന്നവന്റെ പുറത്തേക്ക് പിന്നെ എന്താണ് ഇപ്പുറത്തു കൂടി ഒരാളും ഒരു തരം മതില് പോലത്തെ ആ ഒരു ബാരിക്കേഡ് ഉണ്ടല്ലോ, അത് ചാടിക്കടന്നിട്ട് ഇതിനു വേണ്ടിയിട്ട് ഓടുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം എനിക്ക് തോന്നുന്നു ഈ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം പുലിമുരുകൻ സൃഷ്ടിച്ചൊരു ഓളം ഉണ്ടായിരുന്നു കേരളത്തിൽ. കുടുംബങ്ങളാകെ പുലിമുരുകന് വേണ്ടി തിയേറ്ററുകളിലേക്ക് ഓടിക്കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇത്തരത്തിലേക്ക് അതിലുമൊക്കെ എത്രയോ ഹൈപ്പിലാണ് ഈ പറയുന്ന പോലെ എമ്പുരാൻ വന്നിരിക്കുന്നത്. ഓരോ ആളും ഓരോ ദിവസവും ഈ പടം എങ്ങനെ കാണണം, എങ്ങനെ ടിക്കറ്റ് കിട്ടും. ഇപ്പൊ എന്നെയൊക്കെ വിളിച്ച് അന്വേഷിക്കുന്ന ആളുകളുണ്ട്, എങ്ങനെയെങ്കിലും ടിക്കറ്റ് കിട്ടുമോ, ഫാൻ ഷോയുടെ ടിക്കറ്റ് കിട്ടുമോ എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരുപാട് ആളുകൾ. അതായത് നമ്മൾ ഈ പറയുന്ന പോലെ ഫാൻസ് അസോസിയേഷനുമൊക്കെ ബന്ധപ്പെട്ട് കോൺടാക്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ വിളിച്ച് അന്വേഷിക്കും. പക്ഷേ നമുക്കറിയില്ല സത്യത്തിൽ എന്താണ്, എവിടെ ഇപ്പൊ ടിക്കറ്റ് നിലവിലുണ്ടോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ബുക്ക് my ഷോയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം. അതായത് ഈ ഇന്ത്യയിൽ തന്നെ എല്ലാ, അതായത് ഈ കൽക്കി ആവട്ടെ, അതുപോലെ തന്നെ ലിയോ ആവട്ടെ, ഈ പുഷ്പ 2 ആവട്ടെ, ഇതിന്റെ എല്ലാം ആദ്യ ദിവസം, അതായത് 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റതിന്റെ അല്ലെങ്കിൽ ബുക്ക് ചെയ്യപ്പെട്ടതിന്റെ റെക്കോർഡ് എല്ലാം പൊട്ടിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് എമ്പുരാൻ. അതായത് എനിക്ക് തോന്നുന്നു 345K ആണ് ഇപ്പൊ ഇതുവരെ റെക്കോർഡായിട്ട് നിന്നിരുന്നത്. പക്ഷെ അതിനെയും മറികടന്നുകൊണ്ട് 645Kയിലേക്ക് ഇന്ത്യയിൽ ഒട്ടാകെ എടുത്തു നോക്കുമ്പോൾ എമ്പുരാൻ എത്തിയിട്ടുണ്ട്. അവിടെയാണ് പറഞ്ഞു, എന്തോ പറയാൻ പറഞ്ഞു
അല്ല, ഇനി എത്രയൊക്കെ സിനിമകൾ പൊട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ബ്രാൻഡ് തന്നെയാണ്. ഇനി ഏത് സിനിമ മോഹൻലാലിന്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന കരിയറിലെ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സിനിമകളും അടുത്തിടയ്ക്കായിട്ട് വളരെ രീതിയിൽ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്തൊക്കെ തന്നെയാണെങ്കിലും മോഹൻലാൽ എന്ന് പറയുന്ന ഒറ്റ ബ്രാൻഡിലാണ് എമ്പുരാൻ കത്തി കയറുന്നത്. അത് വേറെ തർക്കവുമില്ല.
രാഹുൽ, ഞാനൊരു കാര്യം പറയട്ടെ. അതായത് മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ അയാളുടെ മാക്സിമത്തിന്റെ മുകളിലുള്ള കാര്യങ്ങൾ 23 വയസ്സ് മുതൽ ഇങ്ങോട്ട് മനുഷ്യന് നൽകിയിട്ടുണ്ട്, പ്രേക്ഷകർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കരുതേണ്ടത്. കാരണം ഈ സതയം പോലുള്ള സിനിമ, അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ അദ്ദേഹം കഥകളി നടനായിട്ടുള്ള പിന്നെ വാനപ്രസ്ഥം പോലുള്ള സിനിമ തുടങ്ങി ഏറ്റവും ഫൈറ്റിന്റെ അങ്ങേയറ്റത്തുള്ള ആറാം തമ്പുരാനും മംഗലശ്ശേരി നീലകണ്ഠനും മുതൽ ഇങ്ങോട്ട് ഈ പറയുന്ന പുലിമുരുകൻ വരെയുള്ള സിനിമകൾ എടുത്ത് പരിശോധിച്ച എല്ലാ കാറ്റഗറി സിനിമകളും അദ്ദേഹം നിറഞ്ഞാടിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പിന്നെ ഞാൻ ഇന്നലെ ഒരു പിന്നെ ഈ ഒരു എന്താണ് ഒരു റീല് കണ്ടായിരുന്നു. ആ റീൽ റഹ്മാന്റെ ഒരു ഇന്റർവ്യൂ ആണ്. ഒരു പറ്റം ആളുകൾ കൂടിയിരുന്നുകൊണ്ട് റഹ്മാനോട് ചോദിക്കുന്നുണ്ട്, സിനിമയ്ക്കകത്തെ കാര്യമാണ്, താങ്കൾക്ക് ഈ ജോലി കിട്ടാൻ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് ഓരോ ഉത്തരം പറഞ്ഞു വരുന്ന വിധത്തിൽ താങ്കൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം, മോഹൻലാലിനെയാണോ മമ്മൂട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് സ്ട്രക്കായ റഹ്മാൻ പറയുന്നുണ്ട് മോഹൻലാലിനെയാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ തൊട്ടപ്പുറത്തിരുന്ന ലേഡി പറയും, അതെന്തുകൊണ്ട് നിങ്ങൾക്ക് മോഹൻലാലിനെ ഇഷ്ടം, മമ്മൂട്ടിക്ക് എന്താ മോശം, മമ്മൂട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് മമ്മൂട്ടിയെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ഇവിടെ ജോലിയില്ല എന്ന് പറയുന്നു. തൊട്ടപ്പുറത്തിരുന്ന സ്ത്രീ പറയുന്നു, ആ നിങ്ങളങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ ഇവിടെയുണ്ട്, ഞാനിവിടെയുണ്ട് എന്നൊക്കെ പറയുന്ന ഫൈറ്റ്. അന്ന് മുതൽ മോഹൻലാൽ മമ്മൂട്ടി ഫൈറ്റ് ഉണ്ട്. ആ നിമിഷം മുതൽ നമ്മൾ ഇത് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് 2025 വരെ ഇവരുടെ പട്ടമിളകിയിട്ടില്ല. ഈ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പട്ടമിളകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഏറ്റവും വലിയ ഒരു എന്താണ് ആ ഒരു കഴിവ് നമ്മൾ കാണേണ്ടത്. ഇവിടെ ഒരു കാര്യം കൂടി പറയാം. അതായത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന യുദ്ധം, ഒരു വലിയ സിനിമ വരുന്ന സമയത്ത് ആ സിനിമയുടെ പോസിറ്റിവിറ്റിയെ പറ്റി ചർച്ച ചെയ്യാതെ, ആ സിനിമ കേരളത്തിന് ഉണ്ടാക്കുന്ന ഗുണത്തെ പറ്റി ചർച്ച ചെയ്യാതെ, അത് ലോകത്തിന് മുന്നിൽ കേരളം എന്ന് പറയുന്ന ഒരു നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിന്റെ വാല്യൂ അതൊരു ബ്രാൻഡ് ചെയ്യപ്പെടുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതൊന്നും പിന്നെ എന്താണ് നോക്കാതെ ഇതിന്റെ നെഗറ്റിവിറ്റി പറയാൻ എത്ര ആളുകളാണ് ഇങ്ങനെ പിന്നെ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവരെല്ലാം ടെൻഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഏകദേശം 200-220 കോടിക്കാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ഉം ഉം
ഈ 220 കോടി ഒരു മലയാള സിനിമ എങ്ങനെ കണ്ടെത്തും, അതാണ് അവരുടെ എല്ലാം ചിന്താഗതി.
ഉം
അതായത് ഒരു മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലൂടെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. എമ്പുരാൻ എന്ന സിനിമ 220 കോടിക്ക് മലയാളത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് മലയാള സിനിമ മറ്റൊരു തലത്തിലേക്ക് പോയി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അങ്ങനെ പോകുമ്പോൾ ഇത് എവിടെ എത്തും, എങ്ങനെ പോകും, 220 കോടി എങ്ങനെ തിരിച്ചു പിടിക്കും, മോഹൻലാൽ തലയിൽ കൂടെ മുണ്ടുപൊക്കി ഓടണോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയും വലിയ വലിയ ഇൻഫ്ലുവൻസർമാരാണെന്ന് പറയുന്ന ആളുകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ടീസർ വലിയ രീതി അല്ല ട്രെയിലർ വലിയ രീതിയിൽ ഇറങ്ങിക്കഴിഞ്ഞാലും പല സിനിമകളും പൊട്ടുന്നുണ്ട്. ചിലപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ 220 കോടി ഇവരെങ്ങനെ കണ്ടെത്തും? മലയാള സിനിമ 220 കോടി രൂപ കൊടുത്ത് ഒരു വലിയൊരു സിനിമ ചിത്രീകരിക്കുമ്പോൾ അതിന്റെ ഒരു പോസിറ്റിവിറ്റി അല്ല അവരെ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഗതി എങ്ങോട്ടാണ് പോകുന്നത് എന്നല്ല ഇവർക്ക് അറിയേണ്ടത്. ഈ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ പൃഥ്വിരാജ് തലയിൽ കൂടെ മുണ്ടിട്ട് ഓടുമോ, മോഹൻലാൽ തലയിൽ കൂടെ മുണ്ടിട്ട് ഓടുമോ, ഇതൊക്കെയാണ് ഇവരുടെ ചിന്താഗതി.
എത്രമാത്രം അതപ്പതിച്ച കുറെ ആളുകളാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. കാരണം ഇപ്പൊ രാഹുൽ പറഞ്ഞു നിർത്തിയെടുത്താണ് അതിന്റെ കാര്യം. കാരണം മലയാള സിനിമ ഒരു 100 കോടി പോലും സ്വപ്നം കാണാതെ അത്തരമൊരു സിനിമയെ പറ്റി പോലും ചിന്തിക്കാതിരുന്ന കാലഘട്ടത്തിലാണ് പുലിമുരുകനിലൂടെയും ലൂസിഫറിലൂടെയും ഒക്കെ ആ സിനിമ 100 കോടിയും 150 കോടിയും ഒക്കെ കടന്നത്. നമ്മൾ അത് ആലോചിക്കണം.
അതെ,
അതിനുശേഷമാണ് മലയാളത്തിലെ ഈ പറയുന്ന ആളുകളൊക്കെ ഇതിനെപ്പറ്റി 100 കോടി എന്നൊക്കെ ചിന്തിക്കാൻ തന്നെ തുടങ്ങിയത്. ആ റിസ്ക് അന്നെടുത്ത ആളുകളാണ് ഇവര്. 210 കോടിക്ക് മുകളിൽ 220 കോടിക്കകത്ത് ഒരു സിനിമ എടുക്കുന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ തന്നെ ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരു സിനിമയാക്കി ഇറക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മുടെ മലയാള സിനിമ എത്തി എന്നുള്ളതിനെ കാണാതെ മോഹൻലാലിനോട് എന്തെങ്കിലും വ്യക്തിവിരോധമുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഒരു സുന്ദരമായ പ്ലാറ്റ്ഫോമായിട്ട് സോഷ്യൽ മീഡിയയെ കാണുകയും ഇത് പൊട്ടും, പൊട്ടിയിരിക്കും, നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇത് പൊട്ടുമെന്ന് പറയുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? ഓ
അല്ല അവിടെ തന്നെ വലിയ രീതിയിലുള്ള വർഗീയത നടക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമുക്കറിയാം നമ്മുടെ ചെറുപ്പകാലം തൊട്ട്, എൻ്റെ ചെറുപ്പകാലം തൊട്ടും അത് എന്നെക്കാളും മൂത്ത ആളുകളുടെ ചെറുപ്പകാലം തൊട്ട് നടക്കുന്ന ഒരു ഫൈറ്റാണ് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ. അന്ന് മമ്മൂട്ടി മോഹൻലാൽ ഫൈറ്റാണ് പൊക്കോണ്ടിരുന്നിരുന്നെങ്കിൽ ഇന്ന് അത് വേറൊരു തലത്തിലേക്ക് വരുമ്പോൾ അതൊരു ജിഹാദി ആ രീതിയിലേക്കൊക്കെ സോഷ്യൽ മീഡിയ തന്നെ വളച്ചൊടിക്കുകയാണ്. അതായത് മമ്മൂട്ടി ഫാൻസ് പലപ്പോഴും മോഹൻലാലിന്റെ പല ചിത്രങ്ങൾ നടക്കുമ്പോൾ കുറ്റം പറയാറുണ്ട്, അല്ലെങ്കിൽ അടിയിൽ വന്നിട്ട് ഇക്കാച്ചി അങ്ങനെ സർക്കാസം പോസ്റ്റുകൾ പോലെ പല കമന്റുകൾ ഇടാറുണ്ട്.
അതെ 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 അതെ
പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്, അവരുടെ എല്ലാം ചിന്താഗതി പലതായിരിക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇന്ന് ആ രീതിയിലിടുന്ന ആളുകളെ സുഡാപ്പികളായിട്ടും അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അങ്ങനെ വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ വലിയ രീതിയിലുള്ള വർഗീയത നമ്മുടെ ഇടയിൽ തന്നെ നടക്കുന്നുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോഴാണ് ആളുകളുടെ പല മുഖങ്ങളും നമുക്ക് വെളിയിലേക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് തിയേറ്ററുകാർ ഇതിനകത്ത് വലിയ രീതിയിലൊരു കളി കളിക്കുന്നുണ്ട്. അതായത് സിനിമ ഇറങ്ങിയില്ല, ഇനി 5-6 ദിവസം കൊണ്ടുള്ള സിനിമ വരാൻ, ആ ഒരു സമയം കൊണ്ട് തന്നെ പല തിയേറ്ററുകാരും ടിക്കറ്റിന്റെ പൈസ കൂട്ടും.
പൈസ കൂട്ടി, ഈ ഗ്യാപ്പിൽ അവർ പൈസ കൂട്ടി.
അതെ,
ഇപ്പൊ കൊച്ചിയിലെ തന്നെ ഏകദേശം മൾട്ടിപ്ലക്സുകളെല്ലാം വലിയ രീതിയിൽ പൈസ കൂട്ടിയിട്ടുണ്ട്.
1000 രൂപയ്ക്കാണ് ടിക്കറ്റിന് ചോദിക്കുന്നത്.
അതെ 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 അതെ.
250-300 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ടിക്കറ്റിനൊക്കെ ഇന്ന് 1000 രൂപയാണ് വില. ആ 1000 രൂപ എവിടുന്നാണ് ഉണ്ടായത്? അത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ വെച്ച് 220 കോടിക്കൊരു ചിത്രം മലയാളത്തിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമാണ് 1000 രൂപയ്ക്ക് ടിക്കറ്റ് വിൽക്കാൻ പറ്റുന്നത്. അത് വാങ്ങിക്കാൻ ഇവിടെ ആളുണ്ട്. അതാണ് മലയാള സിനിമയുടെ ഇന്നത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്.
അല്ല, കരിഞ്ചന്തയിൽ പോലും ഇത്ര ടിക്കറ്റുകൾ ഇത്ര വലിയ വിലക്കൊക്കെ വിൽക്കപ്പെടും. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ചില തിയേറ്ററുകളൊക്കെ ഒറ്റയടിക്ക് 100 രൂപ വരെയൊക്കെ സാധാരണ ഈ പൈസയിൽ നിന്ന് കൂട്ടിക്കളഞ്ഞിട്ടുണ്ട്.
അതെ,
പെട്ടെന്നാണ് കൂട്ടിയത്. നമ്മൾ പോയി ടിക്കറ്റ് ചോദിക്കുന്ന സമയത്താണ് 100 രൂപ എക്സ്ട്രായോ എന്താണ് എന്ന് മനസ്സിലാവാത്ത വിധത്തിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ തിയേറ്ററുകാർ പറയുന്ന ഒരു കാര്യം, അതായത് തിയേറ്ററുകളിൽ എല്ലാ പടവും എന്താണ് തിയേറ്ററിനും സിനിമയ്ക്കും ഗുണമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്. ആ പ്രതീക്ഷ തിയേറ്ററുകളെ പുനരുജ്ജീവിപ്പിക്കും എന്നുള്ളവരുടെ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷെ അത് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ആളുകളുടെ ആ അങ്ങ് എന്തു പറയാം ഈ അറുത്ത് കളയുക എന്ന് പറയുന്ന ഒരു സമീപനം ഉണ്ടല്ലോ, അത് ശരിയായ നിലപാടല്ല. പിന്നെ രാഹുൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം വർഗീയത. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വെച്ചുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ രണ്ടായി തിരിഞ്ഞിരിക്കുന്നു. ഹിന്ദു മുസ്ലിം എന്നുള്ള നിലയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇതിൽ യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. കാരണം മോഹൻലാലിനെ സംഖ്യയാക്കാൻ നടന്ന കുറെ ആളുകളിൽ നിന്നാണ് ഈ സാധനം തുടങ്ങുന്നത് എന്ന് നിർഭയമായിട്ട് നമുക്ക് പറയാൻ കഴിയും. കാരണം മോഹൻലാൽ പിന്നെ ഈ നരേന്ദ്രമോദിയോടൊപ്പം ചില പ്രോഗ്രാമുകളിൽ പങ്കെടുത്തു, അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തിന്റെ ഈ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, എന്തായിരുന്നു അതിന്റെ പേര്, പിന്നെ ഈ സ്വച്ഛ് ഭാരതുമായി മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പങ്കെടുത്തു. ഇതേ മോഹൻലാൽ തന്നെ എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിക്കുന്നതും ഉമ്മൻചാണ്ടിയോടൊപ്പം നിൽക്കുന്നതും അദ്ദേഹത്തിനോട് ഇന്റർവ്യൂ നടത്തുന്നതും എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെ വ്യക്തിപരമായ ബന്ധം സൂക്ഷിക്കുന്നതും അബ്ദുൾ സമദ് സമദാനി അടക്കമുള്ള ആളുകളുമായിട്ട് ബന്ധം സൂക്ഷിക്കുന്നതും നേരെ തിരിച്ച് പിണറായി വിജയനുമായിട്ടും CPM-ന്റെ നേതാക്കന്മാരുമായിട്ടും എല്ലാം വളരെയധികം ബന്ധം സൂക്ഷിക്കുകയും ദേശാഭിമാനിയുടെ അക്ഷരമുറ്റത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി പോവുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് പോലും മോഹൻലാലിനെ ഈ BJP-യുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരിപാടി, BJP-യുമായിട്ട് അദ്ദേഹം ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഉടനെ അദ്ദേഹത്തെ ഈ സംഖ്യയാക്കുന്ന ഒരു നിലപാട് ഇവിടുത്തെ കുറെ അധികം ആളുകൾക്കുണ്ടായിരുന്നു. ഇത് വലിയ വിപത്താണ് ഉണ്ടാക്കിയത്. ഈ വിപത്ത് പിന്നീട് എന്താക്കി? ഇത് കേരളത്തിലെ സംഘപ്രവർത്തകർ ഏറ്റുപിടിച്ചു. ഇത് മമ്മൂട്ടി ജിഹാദിയായി മാറി. മമ്മൂട്ടിയെ അനുകൂലിക്കുന്ന ആളുകളെല്ലാം ജിഹാദി വൽക്കരിക്കുന്ന രീതിയിലേക്ക് പോയി. ഈ ഫൈറ്റ് പിന്നീട് പതുക്കെ പതുക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന പോലെ ഉള്ളിൽ നിന്ന് കളിക്കുന്ന ചില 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 സുഡാപ്പി വിഭാഗങ്ങൾ എന്ന് തന്നെ പറയണം, അവരും കൂടെ ഏറ്റെടുത്തിട്ട് മോഹൻലാലിനെതിരായി കൊണ്ട് ഒരു ക്യാമ്പയിനിങ് സോഷ്യൽ മീഡിയയിൽ നടത്താൻ തുടങ്ങി. ഈ പറയുന്ന പേര് വരെ വെച്ച്, ഇതാ ഈ മോഹൻലാലിനെതിരെ കമന്റ് ഇടുന്നവന്റെ പേര് കണ്ടോ, ഈ പേര് ഇന്നതാണ്. മമ്മൂട്ടിക്കെതിരെ പേരിടുന്നവന്റെ കമന്റ് കണ്ടോ, ഇന്നതാണ്. മമ്മൂട്ടിയെ തെറി വിളിക്കുകയാണ്, മമ്മൂട്ടി വർഗീയവാദിയാണ്, മമ്മൂട്ടി നോമ്പെടുക്കുന്ന ആളാണ്, മമ്മൂട്ടി അതാണ്, മോഹൻലാൽ സംഘിയാണ്, മോഹൻലാൽ ഈ പറയുന്ന പോലെ കൊറോണയ്ക്ക് പാത്രം കൂട്ടുന്ന പറഞ്ഞ വിഡ്ഢിയാണ്, അദ്ദേഹം അമ്പലത്തിൽ പോകുമ്പോൾ അതിനെ പരിഹസിക്കുന്നു. ഈ രീതിയിൽ കേരളത്തിന്റെ മാനസികാവസ്ഥ വളരെ മലിനമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയെ തകർക്കാനുള്ള ഒരു വേദിയാക്കിയിട്ട് ഈ ഫൈറ്റ് അവർ മാറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
അതായത് ഇത് പറയുന്നത് ഇപ്പൊ ജിഹാദികളുടെ ഒരു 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 ആക്രമണം ഇപ്പൊ എമ്പുരാൻ സിനിമയ്ക്കെതിരെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ആരാ വരുത്തി വെച്ചേ? വരുത്തി വെച്ചത് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ യഥാർത്ഥത്തിൽ ഇത്തരം പ്രവണതകൾക്കെതിരെ അവർ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് പല സമയത്തും. ഫാൻ ഫൈറ്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ?
അതെ
ഇപ്പൊ രാഹുൽ ഒരു ഫാൻ ആയിരിക്കും, ഞാനൊരു ഫാൻ ആയിരിക്കും. അത് ഒരു ആരോഗ്യകരമായ ഫാൻ ഫൈറ്റ് ആയിരുന്നു. പക്ഷെ അതിലപ്പുറത്തേക്ക് ഈ വർഗീയതയുടെ ഫാൻ ഫൈറ്റുകൾ കൊണ്ടുപോകുമ്പോൾ അത് നശിപ്പിക്കുന്നത് ഈ എമ്പുരാൻ പോലുള്ള ഒരു വലിയ സിനിമ നമുക്കുണ്ടാക്കി തരേണ്ട നേട്ടമാണ് നമ്മൾ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നതെന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എമ്പുരാനെ നമ്മൾ ചേർത്ത് പിടിക്കല്ലേ രാഹുലെ വേണ്ടത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും. മോഹൻലാൽ സംഘി, മമ്മൂട്ടി സുഡാപ്പി, ഇങ്ങനെയൊക്കെ പറയുന്നമാരുടെ തല പിടിച്ചിട്ട് ഭിത്തിയിൽ ഉരയ്ക്കണം.
ആ സത്യം.
നമ്മൾ കാണേണ്ടതാണ് അവരുടെ ഒരു സൗഹൃദം. ഇപ്പൊ മമ്മൂട്ടിക്ക് തന്നെ ആരോഗ്യ അസ്വസ്ഥത ഉണ്ടായ ഒരു സമയത്ത് മോഹൻലാൽ ശബരിമലയിൽ പോയി അർച്ചന നടത്തുന്നതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത കാര്യമാണ്. അവരുടെ സൗഹൃദം ചെറുപ്പകാലം തൊട്ട് നമ്മൾ കാണുന്നതാണ്. അവരുടെ ബർത്ത്ഡേക്കാണെങ്കിലും അവരുടെ വീടുകളുമായിട്ടാണെങ്കിലും അവർക്ക് തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അത് ഈ പറയുന്ന ആളുകളൊന്നും അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇവർക്കെന്താണ് ഇതിലെ കൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റം ഉണ്ടാകണം, അല്ലെങ്കിൽ വർഗീയപരമായിട്ട് അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കണം. ആ ഒറ്റ ലക്ഷ്യത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് ഇതുപോലുള്ള സിനിമയെ പോലും വർഗീയത കൊണ്ടുവന്ന് അതിനെ വളച്ചൊടിച്ച് ഈ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇതിലൊരു കാര്യമുണ്ട്. കാരണം എന്താ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും N രാധാകൃഷ്ണനും അടക്കമുള്ള BJPയുടെ പ്രമുഖരായ നേതാക്കന്മാരുണ്ട്. ഇവർക്ക് മോഹൻലാലിനേക്കാൾ കൂടുതൽ ബന്ധം മമ്മൂട്ടിയുമായിട്ടാണ് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. കാരണം മമ്മൂട്ടിയുടെ വീടുകളിൽ മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ ആഴമെന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം കൂടുതലാണ് എന്ന് കരുതിയിട്ട് മോഹൻലാലിന് BJPക്കാരായിട്ട് സൗഹൃദം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. മോഹൻലാലിന് മറ്റ് BJP നേതാക്കന്മാരായിട്ട് സൗഹൃദമുണ്ട്. അതേപോലെ തന്നെ മമ്മൂട്ടിക്കും സൗഹൃദമുണ്ട്. മമ്മൂട്ടി ഈ അടുത്ത് ഉപരാഷ്ട്രപതിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒന്നോ രണ്ടോ പേരൊക്കെ ചേർത്ത് മമ്മൂട്ടിയെ മെല്ലെ സംഖ്യക്കാരൊക്കെ നോക്കി, മമ്മൂട്ടി സംഘിപ്പാളയത്തിലേക്കോ എന്നൊക്കെ പറഞ്ഞ് ഒരു പത്മശ്രീക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പറയട്ടെ, സിനിമാ നടന്മാരും കലാകാരന്മാരും എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമല്ല. അവരെല്ലാവരുമായിട്ടും നല്ല ബന്ധം സൂക്ഷിക്കുന്ന അതെ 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 അതിനെന്തിനാണ് നിങ്ങൾ ഈ പൊളിറ്റിക്സ് കാണുന്നത്?
അവരെല്ലാവരും ദേശീയതയിൽ ഒന്നിച്ചു നിൽക്കുന്ന ആളുകളാണ്.
ഒരു കോൺഗ്രസ് നേതാവിനൊപ്പം പോയാൽ അയാൾ കോൺഗ്രസ്, ഒരു CPM നേതാവിന്റെ ഒപ്പം പോയാൽ അയാൾ CPM. ഈ പറയുന്ന പോലെ ഒരു ഒരു ഇതൊക്കെ ഇവരൊക്കെ നമ്മുടെ നേതാക്കന്മാരും ഇവരൊക്കെ നമ്മുടെ ഭരണകർത്താക്കളുമാണ്. നരേന്ദ്രമോദിയെ ഞാൻ പോയി കണ്ടാൽ ഞാൻ ഉടനെ BJP ആവുകയാണ്, ഞാൻ പിണറായി വിജയനെ പോയി കണ്ടാൽ ഞാൻ ഉടനെ CPM ആവുകയാണ്. ആ രീതിയിൽ വിഭജനത്തിന്റെ രാഷ്ട്രീയം പറയുകയും എന്നിട്ട് നമ്മൾ പ്രബുദ്ധരാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്ന കാര്യത്തിൽ വളരെ സങ്കടകരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, 200 കോടി എങ്ങനെ കണ്ടെത്തുമെന്ന് പറഞ്ഞ് വിലപിക്കുന്നവരോട് 200 കോടി ഇറക്കാൻ അറിയാമെങ്കിൽ ആ 200 കോടി 100 കോടി ആന്റണി പെരുമ്പാവൂരും 100 കോടി ഗോകുലം ഗോപാലനും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഭാഗം ലൈക്കയും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചു പിടിക്കാമെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ഇതിന്റെ പുറകിൽ കിടന്ന് കഷ്ടപ്പെട്ട് പൊട്ടി, ഇത് പൊട്ടിപ്പോയി ഇവർ തിരിച്ചു കൊടുക്കുമോ പൈസ? ഈ പറയുന്ന ആളുകൾ തിരിച്ചു കൊടുക്കുമോ പൈസ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഒരിക്കലും ഇല്ല.
അപ്പൊ ഇവരുടെ ഈ പറയുന്ന കുരുപൊട്ടിക്കൽ ഇത് ഒന്ന് മാറ്റി നിർത്തിയാൽ, നിങ്ങളെപ്പോലുള്ള കുറെ ശല്യങ്ങൾ അങ്ങോട്ട് മാറി നിന്നാൽ മലയാളികൾക്ക് ഐക്യത്തോടു കൂടി ഈ സിനിമ കാണാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.